വിജയുടെ കരിയറിലെ അവസാന ചിത്രമായ ജനനായകന്റെ റിലീസ് തീയതി കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. 2026 പൊങ്കൽ റിലീസായാണ് ചിത്രം എത്തുന്നത്. ഇതിന് പിന്നാലെ പൊങ്കൽ റിലീസായി മറ്റൊരു സിനിമ കൂടെ തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശിവകാർത്തികേയൻ നായകനായി എത്തുന്ന പരാശക്തിയാണ് വിജയ് ചിത്രത്തോട് മത്സരിക്കാനെത്തുന്നത്. പരാശക്തിയുടെ അണിയറ പ്രവർത്തകരിൽ ഒരാൾ ചിത്രം പൊങ്കൽ റിലീസായി എത്തിക്കാനാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ശിവകാർത്തികേയൻ ചിത്രം ജനനായകന് ക്ലാഷ് ആകുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നത്. ശിവകാർത്തികേയന്റെ 25-ാമത് ചിത്രമാണ് parasakthi. രവിമോഹൻ, അഥർവ, ശ്രീലീല എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. സുധാ കൊങ്കരയുടെ ചിത്രം എന്നതിനാൽ വലിയ ശ്രദ്ധയാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. വിജയുടെ കരിയറിലെ അവസാന ചിത്രമാണ് ജനനായകൻ. ശേഷം മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനത്തിനായി മാറ്റിവെക്കുകയാണെന്ന് വിജയ് തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വിജയെയും ആരാധകരെയും സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ചിത്രം തന്നെയാണ് ജനനായകൻ. എച്ച് വിനോദാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. പൊങ്കൽ റിലീസായി എത്തുന്ന ചിത്രം 2026 ജനുവരി 9-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുക. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ KVN productions ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. പ്രഖ്യാപന വേളയിൽ 2025 ഒക്ടോബറിൽ ജനനായകൻ റിലീസ് ചെയ്യാൻ പദ്ധതിയിട്ടിരുന്നു. ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത തുടങ്ങി വമ്പൻ താരനിര തന്നെ ജനനായകൻ എന്ന ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കട് കെ നാരായണയാണ് KVN പ്രൊഡക്ഷൻസിന്റെ പേരിൽ ജനനായകൻ നിർമ്മിക്കുന്നത്. ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് NKയുമാണ് സഹനിർമ്മാണം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.